നമസ്കാരം, അൻഷാദാണ്. Vismaya News ഇന്ന് എത്തി നിൽക്കുന്നത് വളരെ കൗതുകം നിറഞ്ഞ മനോഹരമായ ഒരു കാഴ്ചയ്ക്ക് നടുവിലാണ്. ഓണമൊക്കെ അല്ലേ? ആ ഓണസദ്യയുടെ കൂടി ഒരു മാവേലിയും കൂടെ നമുക്ക് പരിചയപ്പെടാം. വളരെ മനോഹരമായ ഒരു ബസ് ഡ്രൈവർ മാവേലി വേഷം കെട്ടി ഇന്ന് ഭൂമിയിൽ അവതരിച്ചിരിക്കുകയാണ്. പണ്ട് കാണാതെ പോയെന്നല്ലേ പറഞ്ഞത്, എന്നതാ ഇന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ആറ്റിങ്ങൽ സ്റ്റാൻഡിൽ വെച്ചാണ് ഞങ്ങൾ ആ മാവേലിയെ പിടിച്ചിരിക്കുന്നത്.
ഏവർക്കും ആറ്റിങ്ങൽ പോലീസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇരിക്കട്ടെ. ഹാപ്പി ഓണം. ദേവി ചേച്ചി ഏത് ആരാണ്? Happy Onam, happy Onam, happy Onam,
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ മാവേലി. ആറ്റിങ്ങൽ സ്റ്റാൻഡിൽ നിന്നാണ് ഞങ്ങൾ ഈ മാവേലി പൊക്കിയത്. ഹാപ്പി ഓണം, എല്ലാവർക്കും ഹാപ്പി ഓണം.
happy Onam, happy Onam.
അപ്പൊ ഇങ്ങനൊരു വേഷം കെട്ടി ഇതില് ആരാണ്?
ആ ഡ്രൈവറാണ്, ബസ്സിലെ ഡ്രൈവറാണ് ഡ്രൈവറാണ് അല്ലല്ല, ഞാൻ അത് കൂലിക്കാണ്, ഡ്രൈവറായിട്ട് പോവുകയാണ്.
ഈ ബസ്സിലെ ഡ്രൈവറാണ്. സ്വന്തം ബസ്സാണോ അതെ കൂലിക്കാണ് ഓടുന്നത്? ഡ്രൈവറായിട്ട് പോയാണ്.
ആ ഞാനിപ്പോൾ ഇതിൽ കുറച്ച് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ.
എത്ര വർഷം കൊണ്ട് പോകുന്നുണ്ട്?
ഇതിന് മുന്നേ വേറെ ബസ്സിലായിരുന്നു.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാവേലി വേഷം കെട്ടി ഇങ്ങനെ ഓണത്തിന് ഇങ്ങനെ ഈ ബസ് ഡ്രൈവർ ഓട്ടിച്ചുകൊണ്ട് പോകണം എന്നുള്ളൊരു കൺസെപ്റ്റ് തോന്നിയത്?
ഇത് നമ്മൾ പൊതുഗതാഗതത്തിൽ കൂടുതലായിട്ടും സാധാരണക്കാരാണ് പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്നത്. അവരെ ഓണക്കാലമായിട്ട് ഒന്ന് സന്തോഷിപ്പിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു മാവേലി വേഷം കെട്ടി ആൾക്കാരെ ഓണ സമയത്ത് ആൾക്കാർക്കൊരു സന്തോഷം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം ചെയ്തതാണ്. ഞാനും എൻ്റെ സഹപ്രവർത്തകനായ ദീപു ഞങ്ങൾ രണ്ടുപേരും തീരുമാനമെടുത്ത്.
ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതാരാണ്? വണ്ടി സ്റ്റാഫ്. വണ്ടി സ്റ്റാഫ്. ഇത് കണ്ടക്ടറാണ്.
ഇത് കണ്ടക്ടറാണ്, ഇത് ക്ലീനറാണ്, ഡ്രൈവറാണ്.
ഇത് ക്ലീനർ. ഇത് ഡ്രൈവറാണ്. അപ്പോൾ ഈ മനോഹരമായ ഒരു ആശയം എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതിനൊരു നിയമവശങ്ങളൊക്കെ കാണുമല്ലോ.
ആ
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെ എല്ലാം ചെയ്തത്.
നിയമവശം എന്ന് പറയുമ്പോൾ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഞാൻ മറ്റുള്ള രീതിയിൽ വണ്ടി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ സർവീസ് നടത്തുന്നില്ല. രണ്ട് ട്രിപ്പ് മാത്രം എടുത്ത് ഇന്ന് സർവീസ് അവസാനിപ്പിക്കുകയാണ് ഓണവുമായി ബന്ധപ്പെട്ട്.
ഓണമായതുകൊണ്ട് രണ്ട് ട്രിപ്പ്. ഇത് എവിടെ നിന്നാണ് ബസ് എടുക്കുന്നത്?
ഞാൻ അതുകൊണ്ട് ഇത് ചിറയിൻകീഴിൽ നിന്ന് കാരേറ്റ്, കിളിമാനൂർ കാരേറ്റ് കാരേറ്റ്.
ചിറയിൻകീഴ്, ആറ്റിങ്ങൽ, കിളിമാനൂർ, കാരറ്റ്. ഇന്ന് നേരത്തെ ഒതുക്കിയാണ്. ഇന്ന് ഉത്തരവാദിത്തമൊക്കെ ആയതുകൊണ്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയുള്ള ഒരു ആവേശമായിരിക്കും അല്ലേ?
അന്ന് അതെ അതെ.
അപ്പം വിസ്മയ ന്യൂസിന് വേണ്ടി, വിസ്മയ ന്യൂസിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഹാപ്പി ഓണാശംസകളൊന്ന് പറഞ്ഞേ.
ഹാപ്പി ഓണം.
അപ്പോൾ ഈ മനോഹരമായ യാത്ര ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ക്യാമറാമാൻ രാഹുൽ രാജിനൊപ്പം അൻഷാദ് മാസ്മരിക, വിസ്മയ ന്യൂസിന് വേണ്ടി.